രാമായണ പാരായണം പതിനാറ്. ദണ്ഡകാരണ്യപ്രവേശം. രാമനാം പരമാത്മാവാനന്ദരൂപ ആത്മാരാമൻ അദ്വയനേകനവ്യേൻ അഭിരാമൻ അത്രിതാപസപ്രവാരാശ്രമേ മുനിയുമായി എത്രയും സുഖിച്ചു വാണിടിനാനൊരു ദിനം. പ്രത്യുഷസുദ്ധായ തൻ നിത്യകർമ്മവും ചെയ്ത് നത്വാ താപസം മഹാപ്രസ്ഥാനമാരംഭിച്ചാൻ. പുണ്ടരീകോത്ഭവേഷ്ടപുത്ര ഞങ്ങൾക്ക് മുനിമണ്ഡലമണ്ഡിതമാം ദണ്ഡകാരണ്യത്തിന് ദണ്ഡമന്യേ പോവാൻ അനുഗ്രഹിക്കേണം പണ്ഡിതശ്രേഷ്ഠ കരുണാനിധേ തപോനിധേ. ഞങ്ങളെ പെരുവഴി കാ കൂട്ടേണം അതിനിപ്പോൾ ഇങ്ങ് നിന്നയക്കേണം ശിഷ്യരിൽ ചിലരെയും. ഇങ്ങനെ രാമവാക്യം അത്രിമാമുനി കേട്ടു തിങ്ങീടും കൗതൂഹലം പൂണ്ട് ഉടനരുൾ ചെയ്തു. നേരുള്ള മാർഗം ഭവാൻ ഏവർക്കും കാട്ടിയിടുന്നിതാരുള്ളതഹോ തവ നേർവഴി കാട്ടിയിടുവാൻ. എങ്കിലും ജഗദനുരുകാരിയാം നിനക്കൊരു സങ്കടം വേണ്ട, വഴി കാട്ടിയിടും ശിഷ്യരെല്ലാം. ചൊല്ലുവിൻ നിങ്ങൾ മുമ്പിൽ നടക്കുന്നവരോട് ചൊല്ലി മാമുനിദാനമൊട്ടു പിന്നാലെ ചെന്നാൻ. അന്നേരം തിരിഞ്ഞു നിന്നരുളി ചെയ്തു മുനി തന്നോട് രാമചന്ദ്രൻ വന്ദിച്ചു ഭക്തിപൂർവം. നിന്തിരുവടി കനിഞ്ഞങ്ങെഴുന്നള്ളിയിടണം, അന്തികെ ശിഷ്യജനമുണ്ടല്ലോ വഴിക്കുമേ എന്ന് കേട്ട ആശീർവാദം ചെയ്തുടൻ മന്ദം മന്ദം ചെന്നു തൻ പർണശാല ബുക്കിരുന്നരുളിനാൻ. പിന്നെയും ക്രോശമാത്രം നടന്നാരവരപ്പോൾ മുന്നിലാമാർ മഹാവാഹിനി കാണായി വന്നു. അന്നേരം ശിഷ്യർകളോടരുളി ചെയ്തു രാമൻ, ഇന്നതി കടപ്പതിനെന്തുപായങ്ങളുള്ളൂ എന്ന് കേട്ടവർകളും ചൊല്ലിനാൻ, എന്ത് ദണ്ഡം മന്നവ, നല്ല തോണിയുണ്ടെന്ന് ധരിച്ചാലും വേഗേന നിങ്ങൾ കടത്തിയിടുന്നതുണ്ട് താനും ആകുലം വേണ്ട, ഞങ്ങൾക്കുണ്ടല്ലോ പരിചയം. എങ്കിലോ തോണി കരേറിടാമെന്നവർ ചൊന്നാൻ. ശങ്ക കൂടാതെ ശീഘ്രം തോണിയും കടത്തിനാർ. ശ്രീരാമൻ പ്രസാദിച്ച് താമസകുമാരകന്മാരോട് നിങ്ങൾ കടന്നങ്ങ് പോകുന്നു ചൊന്നാൻ. ചെന്നുടനെ അത്രിപാദം വന്ദിച്ചു കുമാരന്മാരൊന്നൊഴിയാതെ രാമവൃത്താന്തമറിയിച്ചാർ. ശ്രീരാമ സീതാ സുമിത്രാത്മജന്മാരു അഥ ഘോരമായുള്ള മഹാകാനനമകം പുക്കാർ. ചില്ലിഝങ്കാരനാദമണ്ഡിതം സിംഹവ്യാഘ്ര ശല്യാദി മൃഗഗണാകീർണമാധവഹീനം ഘോരരാക്ഷസകുലസേവിതം ഭയാനകം ക്രൂരസർപ്പാദിപൂർണം കണ്ടു രാഘവൻ ചൊന്നാൻ. ലക്ഷ്മണ, നന്നായി നാലു പുറവും നോക്കിക്കൊള്ളുക, ഭക്ഷണാർത്ഥികളല്ലോ രാക്ഷസാം പരിഷകൾ. വില്ലിന് നന്നായി കുഴിയെക്കുലയ്ക്കയും വേണം. നല്ലൊരു ശരം ഊരിപ്പിടിച്ചുകൊള്ളുക കയ്യിൽ. മുന്നിൽ നീ നടക്കണം വഴിയേ വൈദേഹിയും പിന്നാലെ ഞാനും നടന്നിടുവൻ ഗതഭയം.
അവിടെയൊക്കെ തല്ലി രാവണനെ കൊന്നല്ലോ. അവിടെയൊക്കെ തല്ലി രാവണനെ കൊന്നല്ലോ.
ജീവാത്മാ പരമാത്മാക്കൾക്ക് മധ്യസ്ഥയാകും ദേവിയ മഹാമായ ശക്തി എന്നതുപോലെ ആവയോർ മധ്യേ നടന്നിടുക വേണം. സീതാദേവിയും എന്നാൽ ഒരു ഭീതിയും ഉണ്ടായി വരാ. ഇത്തരമരുൾ ചെയ്തു തൽപ്രകാരേണ പുരുഷോത്തമൻ ധനുർധരനായി നടന്നു ഒരു നേരം. പിന്നിട്ടാനുടൻ ഒരു യോജന വഴിയപ്പോൾ മുന്നിലാമാറൊരു പുഷ്കരിണിയും കണ്ടാർ. കൽഹാരോൽപല കുമുദാംബുജ രക്തോൽപല പുല്ലപുഷ്പേന്ദീ വരശോഭിതമ അച്ഛജലം തോയപാനവും ചെയ്ത് വിശ്രാന്തന്മാരായി വൃക്ഷഛായാഭൂതലേ പുനരിരുന്നു യഥാസുഖം. വിരാധവധ പഥം. അന്നേരമാശു കാണായി വന്നിതു വരുന്നത് അത്യുന്നതമായ മഹാസത്വം അത്യുഗ്രാരവം ഉദ്ധു ഉദ്ധുതവൃക്ഷം കരാളോജ്വലം ദംഷ്ട്രാന്വിത വക്ത്രഗഹ്വരം ഘോരാകാരമാരുണ്യനേത്രം മാമാംസസ്ഥലാന്യ സ്ഥശൂലാഗ്രത്തിങ്കലുണ്ട് ഭീമശാർദൂല സിംഹമഹിഷ വരാഹാദി വാരണമൃഗ വനഗോചര ജന്തുക്കളും പുരുഷന്മാരും കരഞ്ഞേറ്റവും തുള്ളിത്തുള്ളി പച്ചമാംസങ്ങളെല്ലാം ഭക്ഷിച്ചു ഭക്ഷിച്ചും കൊണ്ട് ഉച്ചത്തിലലറി വന്നിടിനാൻ അത് നേരം. ഉദ്ധാനം ചെയ്ത് ചാപബാണങ്ങൾ കൈക്കൊണ്ടഥ ലക്ഷ്മണൻ തന്നോടരുൾ ചെയ്തു രാമചന്ദ്രൻ, കണ്ടോ നീ ഭയങ്കരനായൊരു നിശാചരനുണ്ടു നമ്മുടെ നേരെ വരുന്നു ലഘുതരം. സന്നാഹത്തോടു വേണം ബാണം തൊടുത്തു നോക്കിക്കണ്ട് നിന്നുകൊള്ളുക ചിത്തമുറച്ചു കുമാരാ നീ. വല്ലഭേ ബാലേ സീതേ പേടിയായി ഏതുമിടോ വല്ല ജാതിയും പരിപാലിച്ചു കൊൾവൻ കൊൾവനല്ലോ എന്നരുൾ ചെയ്തു നിന്നാൻ അതും ഏതുമേ ഇളകാതെ വന്നടുത്തിത് രാക്ഷസപ്രവരനും.
നിഷ്ഠുരതരമവൻ എട്ടാശ പൊട്ടും വണ്ണം അട്ടഹാസം ചെയ്തി ഇടിവെട്ടിയിടും നാദം പോലെ ദൃഷ്ടിയിൽ നിന്ന് കനൽക്കട്ടകൾ വീഴും വണ്ണം പുഷ്ടകോപേന ലോകം ഞെട്ടുമാറുര ചെയ്താൻ. കഷ്ടമാഹന്ത കഷ്ടം നിങ്ങളാരിരുവരും ദുഷ്ടജന്തുക്കളേറ്റമുള്ള വൻകാട്ടിലിപ്പോൾ നിൽക്കുന്നിതസ്തഭയം. ചാപതൂണിര ബാണവൽക്കല ജഡങ്ങളും ധരിച്ച് മുനിവേഷം കൈക്കൊണ്ട് മനോഹരിയായൊരു നാരിയോടും ഉൾക്കരുത്തേറും അതിബാലന്മാരല്ലോ നിങ്ങൾ. കിഞ്ചന ഭയം വിനാ ഘോരമാം കൊടുങ്കാട്ടിൽ സഞ്ചരിച്ചിടുന്നതുമെന്തൊരു മൂലം ചൊൽവിൻ. രക്ഷോവാണികൾ കേട്ട് തൽക്ഷണമരുൾ ചെയ്താൻ ഇക്ഷാകൂലനാഥൻ മന്ദഹാസാനന്തരം. രാമനെന്നെനിക്ക് പേരെന്നുടെ പത്നി ഇവൾ വാമലോചന സീതാദേവി എന്നല്ലോ നാമം. ലക്ഷ്മണൻ എന്ന നാമം ഇവനും മത്സോദരൻ പുക്കിതു വനാന്തരം ജനകനിയോഗത്താൽ. രക്ഷോജാതികളാകും ഇങ്ങനെയുള്ളവരെ ശിക്ഷിച്ച് ജഗത്രയം രക്ഷിപ്പാൻ അറിക നീ. ശ്രുത്വാ രാഘവവാക്യം അട്ടഹാസവും ചെയ്ത് വക്രവും പിളർന്നൊരു സാലവും പറിച്ചോങ്ങി. ക്രുദ്ധനാം നിശാചരൻ രാഘവനോട് ചൊന്നാൻ ശക്തനാം വിരാധനെന്നെ നീ കേട്ടിട്ടില്ലേ? ഇത്രിലോകത്തിങ്കൽ എന്നെ അറിയാതെയുള്ള എത്രയും മൂഢൻ ഭവാനെ നീ ധരിച്ചോ ധരിച്ചേ ഞാൻ. മൽഭയം നിമിത്തമായി താപസം എല്ലാം ഇപ്പോൾ ഇപ്രദേശത്തെ വെടിഞ്ഞൊക്കവേ ദൂരെ പോയാർ. നിങ്ങൾക്ക് ജീവിക്കയിൽ ആശയുണ്ടെങ്കിൽ ആശയുണ്ടുള്ളിലെങ്കിൽ അങ്കനാരെന്നത്തെയും ആയുധങ്ങളും വെടിഞ്ഞ് എങ്ങാനും ഓടിപ്പോവിനല്ലായിൽ എനിക്കിപ്പോൾ തിങ്ങിടും വിശപ്പടക്കിയിടുവാൻ ഭവാന്മാരാൽ. ഇത്തരം പറഞ്ഞവൻ മൈഥിലി തന്നെ നോക്കി സത്വരമെടുത്തത് കണ്ട് രാഘവനപ്പോൾ പത്രികൾ കൊണ്ട് തന്നെ ഹസ്തങ്ങൾ അറുത്തപ്പോൾ കൃത്തിച്ചു രാമം പ്രതിവക്ത്രവും പിളർന്നതി. സത്വരം നക്തഞ്ചരനടുത്താൻ അത് നേരം അസ്ത്രങ്ങൾ കൊണ്ട് ഖണ്ഡിച്ചിടിനാൻ പാദങ്ങളും. ബദ്ധരോഷത്തോടവൻ പിന്നെയും അടുത്തപ്പോൾ ഉത്തമാംഗവും മുറിച്ചിട്ടിടിനാൻ ഏത് രാമൻ. രക്തവും പരന്നിത് ഭൂമിയിൽ അത് കണ്ട് ചിത്തകൗതുകത്തോട് പുണർന്നു വൈദേഹിയും നൃത്തവും തുടങ്ങിനാർ അപ്സര സ്ത്രീകളെല്ലാം അത്യുച്ചം പ്രയോഗിച്ചു ദേവദന്ദിവികളും. അന്നേരം വിരാധൻ തന്നുള്ളിൽ നിന്നുണ്ടായൊരു ധന്യരൂപത്തെ കാണായി വന്നിത് ആകാശമാർഗേ. സ്വർണഭൂഷണം പൂണ്ട് സൂര്യസന്നിഭകാന്ത്യ സുന്ദര ശരീരനായി നിർമ്മലാംബരത്തോടും രാഘവം പ്രണതാർത്തിഹാരിണം കൃണാകരം രാഗേന്ദുമുഖം ഭവപഞ്ചനം ഭയകരം.
ഇന്ദിരാരമണം ഇന്ദീവരദളശ്യാമം ഇന്ദിരാതിവൃന്ദാരകവൃന്ദവന്ദിതപാദം സുന്ദരം സുകുമാരം സുഹൃതിജനം മനോമന്ദിരം രാമചന്ദ്രം ജഗദാമഭിരാമം വന്ദിച്ച് ദണ്ഡ നമസ്കാരവും ചെയ്ത ചിത്ത ആനന്ദം പൂണ്ടവൻ പിന്നെ സ്തുതിച്ചു തുടങ്ങിനാൻ. ശ്രീരാമ രാമ രാമ, ഞാനൊരു വിദ്യാധരൻ, കാരുണ്യമൂർത്തേ കമലാപതേ ധരാപതേ, ദുർവാസാവായ മുനി തന്നെ ശാപത്തിനാൽ ഗർഭിതനായൊരു രാത്രിഞ്ചരനായേനല്ലോ. നിന്തിരുവടിയുടെ മാഹാത്മ്യം കൊണ്ട് ശാപബന്ധവും തീർന്ന് മോക്ഷം പ്രാപിച്ചേനിന്നു നാഥ. സന്തതമിനി ചരണാംബുജയുഗം തവ ചിന്തിക്കായി വരണമേ മാനസത്തിന് ഭക്തിയ. വാണികൾ കൊണ്ട് നാമകീർത്തനം ചെയ്യാകേണം, പാണികൾ കൊണ്ട് ചരണാർച്ചനം ചെയ്യാകേണം, ശ്രോത്രങ്ങൾ കൊണ്ട് കഥാശ്രവണം ചെയ്യാകേണം, നേത്രങ്ങൾ കൊണ്ട് രാമലിംഗങ്ങൾ കാണാകേണം, ഉത്തമാംഗേന നമസ്കരിക്കായി വന്നിടേണം, ഉത്തമ ഭക്തന്മാർക്ക് ഭൃത്യനായി വരേണം ഞാൻ. നമസ്തേ ഭഗവതേ ജ്ഞാനമൂർത്തയേ നമോ നമസ്തേ നാരാമായ ആത്മാരാമായ നമോ നമ. നമസ്തേ രാമായ സീതാഭിരാമായ നിത്യം നമസ്തേ രാമായ ലോകാഭിരാമായ നമോ. ദേവലോകത്ത് പോവാനായി അനുഗ്രഹിക്കേണം ദേവദേവേശ, പുനരൊന്നപേക്ഷിച്ചിടുന്നേൻ. നിൻ മഹാമായാദേവി എന്നെ മോഹിപ്പിച്ചിടാതെ ആയി അംബുജവിലോചനാ സന്തതം നമസ്കാരം. ഇങ്ങനെ വിജ്ഞാപിതനാകിയ രഘുനാഥൻ അങ്ങനെ തന്നെ എന്ന് കൊടുത്തു വരങ്ങളും മുക്തനന്യേ കണ്ടുകിട്ടുകയില്ലെന്ന ഭക്തിയുണ്ടായാലുടൻ മുക്തിയും ലഭിച്ചിടും. രാമനോടരിഞ്ചയും കൈക്കൊണ്ട് വിദ്യാധരൻ കാമലാഭേന പോയി നാഗലോകവും പുക്കാൻ. ഇക്കഥ ചൊല്ലി സ്തുതിച്ചിടുന്ന പുരുഷന് ദുഷ്കൃതമകന്ന് മോക്ഷത്തെയും പ്രാപിച്ചിടാം. ദുഷ്കൃതമകന്ന് മോക്ഷത്തെയും പ്രാപിച്ചിടാം. ദുഷ്കൃതമാകന്ന് മോക്ഷത്തെയും പ്രാപിച്ചിടാം.